അന്തരിച്ച മിമിക്രി കലാകാരൻ Kollam Sudhi യുടെ ഭാര്യ രേണുവിന്റെ പുതിയൊരു വീഡിയോ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലാകെ അവരെ അങ്ങ് കടന്നാക്രമിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. ചാന്തുപൊട്ടെന്ന സൂപ്പർ ഹിറ്റ് സിനിമ, ദിലീപും ഗോപികയുമായിരുന്നു ചിത്രത്തിൽ നായകനും നായികയുമായി എത്തിയത്. ഇതിലെ ഒരു അടിപൊളി പാട്ടുണ്ട്, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന പാട്ട്. ഈ ഒരു പാട്ടിൽ ദിലീപും ഗോപികയും ഇഴുകിച്ചേർന്നാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ രംഗങ്ങളിലാണ് ഇപ്പോൾ വീണ്ടും രേണു അഭിനയിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ രേണു ഒറ്റയ്ക്കല്ല, ഒപ്പം തന്നെ ദാസേട്ടൻ കോഴിക്കോട് എന്ന പേരിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി കൂടെയുണ്ട് രേണുവിനൊപ്പം. ഇതും കൂടി കണ്ടതോടെ സൈബർ സദാചാരവാദികൾ പൊടി തട്ടി എണീറ്റ് വരികയാണിപ്പോൾ. രേണു കാണിച്ചത് കുറച്ച് കൂടിപ്പോയില്ലേ എന്നാണ് ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നത്. അതേസമയം 2 വർഷങ്ങൾക്ക് മുൻപാണ് ഒരു വാഹന അപകടത്തിൽപ്പെട്ട് മിമിക്രി താരവും നടനുമായ Kollam Sudhi മരണപ്പെടുന്നത്. ഇതിനുശേഷം നടന്റെ കുടുംബത്തിന് ആശ്വാസമായി നിരവധി പേർ രംഗത്ത് വന്നു. ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷം രേണുവിനും മക്കൾക്കും മീഡിയ അറ്റൻഷൻ കൂടി കിട്ടിക്കഴിഞ്ഞതോടെ സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി ഫോട്ടോഷൂട്ട് വീഡിയോകളൊക്കെ പങ്കിടാനും തുടങ്ങി. ഒപ്പം തന്നെ ചെറിയ ചെറിയ റീൽ വീഡിയോകളിലും രേണു അഭിനയിച്ചു തുടങ്ങി. ഇതിനു പിന്നാലെ തന്നെ രേണുവിന് ഷോർട്ട് ഫിലിമിലും ആൽബത്തിലുമൊക്കെ അഭിനയിക്കുവാനുള്ള അവസരങ്ങളും ലഭിച്ചു. പിന്നാലെ തന്നെ സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തും ചൂടുറപ്പിക്കുകയായിരുന്നു. ഈ അടുത്തിടെയാണ് രേണു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മോഹം എന്ന ഷോർട്ട് ഫിലിം പുറത്തിറങ്ങിയത്. ഇപ്പോൾ രേണു അഭിനയിച്ച മറ്റൊരു മ്യൂസിക് ആൽബവും പുറത്തിറങ്ങിയിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ Renu Sudhi തന്നെ പങ്കുവച്ചൊരു വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഒപ്പം ഇത് ഇത്തിരി കടന്നുപോയില്ലേ എന്ന ചോദ്യവുമായിട്ടാണ് സോഷ്യൽ മീഡിയ ഈ ഒരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. രേണു പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു ആൽബത്തിന് താഴെയും ഇതിന്റെ പിന്നണി കാഴ്ചകൾക്കുമാണ് നെഗറ്റീവ് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നത്, നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാനെന്നൊക്കെയാണ് ഭൂരിഭാഗം ആളുകളുടെയും കമന്റുകൾ. എന്നാൽ പക്ഷേ Renu Sudhi ക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പം തന്നെയുണ്ട്. സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ അഭിനയിക്കുവാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നുവെങ്കിൽ നെഗറ്റീവ് കമന്റുകൾ ഒഴിവായി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് രണ്ട് സൈഡും ചിന്തിക്കേണ്ടി വരും. നിങ്ങളുടെ ശരി എന്താണ് അത് നിങ്ങൾ ചെയ്യുക. ദിലീപും ഗോപികയും കടലിൽ കിടന്നുരുണ്ടപ്പോൾ ആഹാ, പാവപ്പെട്ട ഒരു പെണ്ണ് ജീവിതത്തിലെ സകല സന്തോഷവും നഷ്ടപ്പെട്ട് വിധവ എന്ന പേരും കേട്ട് കരഞ്ഞു കരഞ്ഞ് ജീവിതത്തിൽ അവളുടേതായ സന്തോഷം കണ്ടെത്തുമ്പോൾ അത് മോശം. ഇതൊരു റിയൽ വീഡിയോ ആണ്, അത് മനസ്സിലാക്കുക. ഒരു പെണ്ണിനെ ഇങ്ങനെ ആക്ഷേപിക്കുവാൻ നാണമില്ലേ എന്നാണ് ഇത്തരത്തിൽ രേണുവിനെതിരെ മോശം കമന്റുകൾ ഇടുന്നവരോട് ഒരാൾ ചോദിക്കുന്നത്. മാത്രമല്ല, ഇവർ ജോലി ചെയ്ത് ജീവിക്കുന്നില്ല എന്ന പരാതിയായിരുന്നു മുൻപ്. ഇപ്പോൾ അഭിനയിക്കുവാൻ പോയിട്ട് അതിനും പറ്റില്ല. അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. കുറെ കമന്റുകൾക്ക് സുധിച്ചേട്ടനെ കുറിച്ച് ഓർത്ത് ഭയങ്കര സങ്കടമാണിപ്പോൾ. പുള്ളിയെ കളഞ്ഞിട്ട് അവൾ ഒളിച്ചോടി പോയതാണോ? അവരുടെ ജീവിതം അവർക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ജീവിക്കട്ടെ. അതിന് നാട്ടുകാർ എന്തിനാണ് വേവലാതി പിടിക്കുന്നത്? ഒരു സ്ത്രീ ഭർത്താവില്ലാതായാൽ സമൂഹത്തിന് മുന്നിൽ റൂമിന്റെ ഉള്ളിൽ അടച്ചുമൂടിയിരിക്കണമെന്നാണോ എന്നുള്ള ചോദ്യമാണ് ഇയാൾ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, അവർക്കും ജീവിക്കേണ്ടേ, അവരുടെ മക്കളെ നോക്കേണ്ടേ? അതോ ഈ കുറ്റം പറയുന്ന മക്കൾ തിന്നാനും കുടിക്കാനും ഒക്കെ ഉള്ളത് കൊണ്ടു കൊടുക്കുമോ? സഹായിച്ചില്ലേലും അവരെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി എന്നിങ്ങനെയൊക്കെ നീളുകയാണ് രേണുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ.
അതേസമയം Kollam Sudhi യുടെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതിനു ശേഷം Kollam Sudhi യുടെ ജീവിതത്തിലേക്ക് വന്നയാളാണ് രേണു. ഇവർക്ക് ഒരു മകൻ കൂടി ജനിച്ചതിനു ശേഷം സുധിയുടെ എല്ലാമെല്ലാമായി ജീവിക്കുകയായിരുന്നു. സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകനായ രാഹുലും രേണുവിനും സുധിക്കുമുണ്ടായ ഋതുലിനുമൊപ്പം ഒരുമിച്ച് വളരെ സന്തോഷത്തോടെയാണ് സുധിക്കൊപ്പം രേണു കഴിഞ്ഞത്. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ അപകടമുണ്ടാകുന്നതും സുധി മരണപ്പെടുന്നതും. ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം വളരെ സന്തോഷത്തോടെ ജീവിക്കുവാൻ തന്നെയാണ് രേണു തീരുമാനിച്ചത്. എന്നാൽ പക്ഷേ ഭർത്താവ് മരിച്ച സ്ത്രീ മേക്കപ്പിട്ടെന്നും ഡാൻസ് കളിച്ചെന്നുമൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി Renu Sudhi സൈബർ ആക്രമണങ്ങൾക്ക് നിരന്തരം ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു പുതിയ വീഡിയോ കൂടി വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. അതേസമയം രേണു അഭിനയിച്ചാലുമില്ലെങ്കിലും പലരുടെയും കണ്ണിലെ കരടായി മാറിയിരിക്കുന്നുണ്ട് രേണു. എന്തിനേറെ പറയുന്നു, നിരന്തരം യൂട്യൂബ് ചാനലുകൾക്കൊക്കെ അഭിമുഖങ്ങൾ നൽകുന്നതിന്റെ പേരിൽ പോലും രേണുവിനെ പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാറുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ സജീവമായ Renu Sudhi പങ്കുവെക്കുന്ന റീലുകളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ കണ്ട പലരും രേണുവിനെ വളരെ മോശമായ രീതിയിലാണ് വിമർശിക്കാറുള്ളത്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടുന്നവരിൽ ഒരാൾ തന്നെയാണ് സുധിയുടെ ഭാര്യ Renu Sudhi. പുരാണ കഥാപാത്രമായ ശകുന്തളയായി അണിഞ്ഞൊരുങ്ങിയ ഒരു ഫോട്ടോ Renu Sudhi ഒരിക്കൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചപ്പോഴും കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് രേണുവിനെ നേരിടേണ്ടി വന്നത്. രേണുവിന്റെ ഈ ഒരു ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. രേണുവിന്റെ ഈ വീഡിയോ ബോധിക്കാത്തവർ കടുത്ത ഭാഷയിൽ രേണുവിനെ വിമർശിക്കുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും Renu Sudhi ഇതൊന്നും വകവെക്കാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്നു. തുടർന്ന് നല്ല അവസരങ്ങൾ കിട്ടിയാൽ അഭിനയത്തിൽ സജീവമാകുവാൻ തന്നെയാണ് Renu Sudhi യുടെ ആഗ്രഹം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.